ഹായ്, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പപ്പായ കൊണ്ട് നല്ലൊരു അടിപൊളി ullivada ഉണ്ടാക്കാം കേട്ടോ. നല്ല സൂപ്പർ ഉള്ളിവടയാണ്, നല്ല സോഫ്റ്റാണ് കണ്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ പപ്പായയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതേപോലെ തയ്യാറാക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു വിഭവം തന്നെയാണ്. നാലുമണി പലഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്കിതിനാവശ്യമായിട്ട് മെയിനായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ പപ്പായയാണ്. ഈ പപ്പായ ഒരു ഇടത്തരം പപ്പായയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പകുതി ഭാഗം മാത്രമേ നമ്മൾ നമുക്ക് ആവശ്യമുള്ളൂ. അതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തോരാണോ പൊടി എടുക്കുന്നത് അതിൻ്റെ ആനുപാതികമായിട്ട് നമുക്ക് ഈ പപ്പായ എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ അരക്കിലോ മൈദയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരക്കിലോ മൈദയ്ക്ക് ഇതിൻ്റെ ഒരു പകുതി, ഒരു ഇടത്തരം പപ്പായയുടെ പകുതി ഭാഗം നമുക്കൊന്ന് കണ്ടിച്ചെടുക്കാം. കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്യാം. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളിതൊരു ഈ വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കഴുകിയെടുത്തു. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഇതൊന്ന് വെന്ത് ഉടയണം. അപ്പം നമ്മുടെ പപ്പായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ജാറയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു ബേസണിലേക്ക് ഒരു മൂന്ന് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. ഇത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചു. അപ്പം നമ്മുടെ പപ്പായ നന്നായിട്ട് വെണ്ണ പോലെ അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരക്കിലോ മൈദ, അരക്കിലോ എന്ന് പറഞ്ഞാൽ രണ്ട് കപ്പാണ് കേട്ടോ. രണ്ട് കപ്പ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു കപ്പ് തൈരാണ് കേട്ടോ. തൈരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നുള്ള് ഈസ്റ്റ്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസാകാൻ പാടില്ല. നമുക്ക് കൈകൊണ്ട് ഒരു ബോള് ഉരുട്ടാവുന്ന രീതിയിലുള്ള ഒരു നനവ് മതി. മാവെല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ശർക്കര ഒരു ഈസ്റ്റൊക്കെ ഇട്ട് നമ്മൾ തൈരൊക്കെ ഒഴിച്ച കാരണം ഒന്ന് പദം വരാൻ വേണ്ടി നമുക്കൊരു ഒരു മണിക്കൂറോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണയോ വെള്ളമോ പുരട്ടിയതിന് ശേഷം ഇതേപോലെ ഇതുപോലെ ബോൾ പോലെ എടുക്കാം. ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ഗോൾഡൻ കളറായാൽ മതി. ഇതുണ്ടോ, ഇതേപോലെ മൂപ്പായി കിട്ടിയാൽ മതി. നമുക്ക് മാറ്റാം. വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂപ്പായി വന്നിട്ടുണ്ട്. നമുക്ക് ഇവനെയും കൂടെ കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പപ്പായ വട, നമ്മുടെ പപ്പായ കൊണ്ടുള്ള ullivada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണാൻ നല്ല അടിപൊളി ഉള്ളിവടയാണ്. നന്നായിട്ട് മൊരിഞ്ഞ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, കണ്ടോ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ പപ്പായയൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പപ്പായയൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല അടിപൊളി ഒരു നാലുമണി പലഹാരം കൂടിയാണ്. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റീസ് വീഡിയോസ് വീഡിയോയുമായിട്ട് നമുക്കടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഫോളോവേഴ്സിനും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.